ഈ ലോകത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നറിയുമോ? ആ കള്ളന്മാരെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നമ്മെ നിരന്തരം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആ കള്ളന്മാർ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങൾ തന്നെയാണ്. നമുക്കീ ഭൂമിയിലുള്ള രുചി, ഗന്ധം, സ്പർശം, കാഴ്ച, കേൾവി എന്നീ അനുഭവങ്ങളിലൂടെ ഈ ലോകവുമായി നമ്മെ നിരന്തരം ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അത്തരം അനുഭവങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങൾ നമുക്കായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കൊരു സ്വഭാവം കൂടിയുണ്ട്. അത് കേവലം നമുക്ക് പ്രപഞ്ചാനുഭവങ്ങൾ ഉണ്ടാക്കിത്തരിക മാത്രമല്ല, നമ്മെ പല ആസക്തികളിലും വലിച്ചിഴയ്ക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു ഇന്ദ്രിയ വിഷയത്തിലേക്ക് നമ്മുടെ മനസ്സ് അമിതമായി ഏകാഗ്രമായി പോയാൽ ആ ഒരു ഇന്ദ്രിയ വിഷയത്തിൽ ഭ്രാന്തമായൊരവസ്ഥയുണ്ടാകും. കാഴ്ചകൾ കാണുന്നതിലും പല കാര്യങ്ങളും കേൾക്കുന്നതിലും രുചിക്കുന്നതിലും മണക്കുന്നതിലും സ്പർശന അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിലും ഈ ആസക്തി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കിയ മനീഷികൾ മനുഷ്യകുലത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയാമോ? ഇന്ദ്രിയങ്ങളെ വളരെയധികം സൂക്ഷിക്കുക. ഇന്ദ്രിയങ്ങൾ കൊണ്ട് രുചിഗന്ധ സ്പർശാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇന്ദ്രിയങ്ങൾ നിങ്ങളുടെ ദാസന്മാരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇന്ദ്രിയങ്ങൾ നല്ല ദാസന്മാരാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾ വളരെ മോശമായ യജമാനന്മാരാണ്. അഥവാ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ അനുഭവങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ യജമാനനാക്കി മാറ്റിയാൽ, അതായത് ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് വേണ്ടി ദാസപ്രവൃത്തി ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നമ്മുടെ ജീവിതം നരക സമാനമായി മാറും. ഈ നരകത്തെ രസാതല നരകം എന്നാണ് വിളിക്കുക. രസാതല നരകം എന്നാൽ അർത്ഥമെന്താണെന്നറിയുമോ? അതേതെങ്കിലും ലോകമാണെന്നാണോ കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. ഇന്ദ്രിയ രസങ്ങളിൽ മുഴുകി ജീവിച്ചുകൊണ്ട് അതിലാസക്തമായിക്കൊണ്ട് ആത്മാനുഭൂതിയിലേക്കും അവബോധത്തിൻ്റെ ഉയർച്ചയിലേക്കും പ്രയാണം ചെയ്യുവാൻ ഇന്ദ്രിയ രസങ്ങൾ തടസ്സം നിന്നുകൊണ്ട് ഒരു വ്യക്തി മൃഗാവബോധത്തിൽ തന്നെ തളച്ചിടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് രസാതല നരകത്തിലെ ജീവിതം. ഇന്ദ്രിയ രസങ്ങളിൽ അമിതമായി കുടുങ്ങിപ്പോകുന്നൊരു വ്യക്തി എത്തിച്ചേരുന്നൊരു ജീവിത അനുഭവത്തിൻ്റെ പേരാണ് രസാതല നരക അനുഭവം എന്നുള്ളത്. അതുകൊണ്ട് വിവേകമുള്ളവർ ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്ത് അവയെ തൻ്റെ ദാസന്മാരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇന്ദ്രിയാനുഭവങ്ങൾ നുകർന്നുകൊണ്ടുമിരിക്കും. എന്നാൽ ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടുകയില്ല. ചിന്തനം ചെയ്തു നോക്കൂ.